ഡോക്ടർമാരിൽ നല്ലവരുണ്ട്, മോശക്കാരുമുണ്ട്. രോഗികളിലും നല്ലവരുണ്ട്, മോശക്കാരുണ്ട്. സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളിലും ഇങ്ങനെയുണ്ട്, ഗുഡ് ആൻഡ് ബാഡ്. ഇതിൽ ഗുഡാണോ ബാഡാണോ കൂടുതൽ എന്ന അനുപാതം മനസ്സിലാക്കാൻ എന്തെങ്കിലും സർവേ നടത്തിയതായിട്ട് അറിയില്ല. പറഞ്ഞു വരുന്നത്, വൈദ്യശാസ്ത്രത്തിലെ ആധുനിക സങ്കേതങ്ങൾ ഉപയോഗപ്പെടുത്തിയ ജീവിതം ആശ്വാസകരമാക്കേണ്ട, രോഗികളുടെ വേദന ലഘൂകരിക്കേണ്ട ഘട്ടത്തിൽ ഇതൊക്കെ ചൂഷണമാണ് എന്ന് കരുതി അവ ഒഴിവാക്കേണ്ടതുണ്ടോ? ചിലർ ആഗ്രഹം പറയാറുണ്ട്, ചില കഥകളിലെ അവസാന രംഗം പോലെ കുടുംബാംഗങ്ങളുടെ മധ്യത്തിൽ വെച്ച് പുഞ്ചിരിയോട് കൂടി മരിക്കണമെന്ന്. അവസാന ഘട്ടത്തിൽ, ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഒരിറ്റ് ശ്വാസത്തിന് വേണ്ടി പിടയുമ്പോൾ ചുറ്റുമുള്ള കുടുംബാംഗങ്ങളെ നോക്കി പുഞ്ചിരിക്കാൻ തോന്നുമോ? അതോ ആ ശ്വാസത്തിന് സഹായകരമായ ഒരു ഉപകരണത്തിൻ്റെ സപ്പോർട്ട് അതാണോ രോഗിക്ക് ആശ്വാസകരമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മരിച്ചവരോട് ചോദിക്കാൻ കഴിയില്ലല്ലോ. ആ വിഷയത്തിൽ വൈദഗ്ധ്യമുള്ളവർ എന്ത് പറയുന്നു എന്ന് അന്വേഷിക്കണം. കേവലമായ ഊഹത്തിനോ അഭിപ്രായത്തിനോ ഇതിൽ സ്ഥാനമില്ല. Thank you.